നമസ്കാരം. ഇന്നത്തെ വാർത്താ അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് മാസം, അതായത് ഈ ഒരു ഡിസംബർ മാസത്തിൽ ക്രിസ്മസോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നുള്ള കാര്യം ഏകദേശം നമ്മുടെ സംസ്ഥാന സർക്കാരുകളൊക്കെ അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണ് ഈ സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ളത്. ഈ ഒരു വാർത്ത പൂർണ്ണമായും കാണുകയും അതുപോലെ തന്നെ ഇത്തരത്തിൽ നമ്മുടെ ഇതുപോലുള്ള വാർത്തകൾ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ കാത്തിരിക്കുന്ന എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് കൃത്യമായി ചെയ്തിരിക്കണം. ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് ഏതെങ്കിലും രീതിയിൽ ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട് എങ്കിൽ ഈ മാസം, അതായത് ഡിസംബർ മാസം ഇരുപതാം തീയതിക്കകം നിങ്ങൾ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസംബർ മാസത്തിൽ ക്രിസ്മസോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും തുക കൈപ്പറ്റുവാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും രീതിയിൽ മാസ്റ്ററിങ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കില്ല. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ പിന്നീട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മാസ്റ്ററിങ് ചെയ്യാത്ത കാലത്തോളം നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ തുക യാതൊരു രീതിയിലും ലഭിക്കുകയില്ല. അതുപോലെ തന്നെ മാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പം നിങ്ങൾ മാസ്റ്ററിങ് ഈ ഒരു ഡിസംബർ മാസം ചെയ്തില്ല, പിന്നീട് ഒരു സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡിസംബർ മാസം ക്രിസ്മസ് മാസം പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കില്ല. മാസ്റ്ററിങ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് സംസ്ഥാന സർക്കാർ തുക വിതരണം ചെയ്യുന്നത്. പിന്നീട് പറയാനുള്ള മറ്റൊരു കാര്യം, ഏതെങ്കിലും രീതിയിൽ അക്ഷയ സെന്ററിൽ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് തൊട്ടടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മാസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. മാസ്റ്ററിങ് ചെയ്യാൻ പോകാൻ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവരുടെ അക്ഷയ പ്രതിനിധികൾ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് അവരുടെ മാസ്റ്ററിങ് ചെയ്ത് നൽകുന്നതാണ്. ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രങ്ങൾക്ക് നിങ്ങൾ നൽകേണ്ട തുക എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധ വാർത്താ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വീണ്ടും ഓർമ്മിക്കുന്നു. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.